ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. നമ്മുടെ എല്ലാം വീടുകളിൽ കാട് പോലെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു അത്ഭുത സസ്യത്തെക്കുറിച്ച്, സർവ്വരോഗ സംഹാരി എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഔഷധ ഗുണങ്ങളും പിഞ്ചു കുട്ടികൾ മുതൽ മുതിർന്ന് പ്രായമായവർക്ക് വരെ ഇത് എങ്ങനെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണമെന്നും സാധാരണയുണ്ടാകുന്ന അണുബാധ ഇൻഫെക്ഷൻസിൽ നിന്നൊക്കെ എങ്ങനെ നമുക്ക് മോചനം നേടാം എന്നുള്ളതിനുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, മൂക്കടപ്പ്, മൂക്കൊലിപ്പ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ഈ ഒരു ചെടി കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കിയോളൂ. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ആദ്യമായി കാണിക്കുന്നത് പനിക്കൂർക്ക ഇല വെച്ചിട്ടുള്ള ഒരു മാജിക്കാണ് കേട്ടോ. പെട്ടെന്നൊക്കെ ഉണ്ടാകുന്ന പനി, അതായത് ടെമ്പറേച്ചറൊക്കെ കൂടുന്ന സമയത്ത് കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ വളരെ പെട്ടെന്ന് നമുക്ക് ആ ടെമ്പറേച്ചർ ഒന്ന് താഴ്ത്തിയെടുക്കാൻ അല്ലെങ്കിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടിപ്പാണ് പറയുന്നത്. മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ കൈപ്പത്തി ഇങ്ങനെ നേരെ വെച്ചിട്ട് തമ്പിൻ്റെ കീഴെയായിട്ട് ഒന്ന് താഴേക്കായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം പനിക്കൂർക്ക ഇല എടുക്കുക. അത് ആ ഒരു മുകൾ ഭാഗം താഴെ വരുന്ന രീതിയിൽ നമുക്ക് കൈപ്പത്തിയുടെ അവിടെ ഞാൻ ഈ പിക്ചറിൽ കാണിക്കുന്നത് പോലെ കൈപ്പത്തിയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിന് മുകളിലേക്കായിട്ട് ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതങ്ങനെ പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ വെക്കുന്നത് മൂലം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ടെമ്പറേച്ചർ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു പനിയുടെ അളവൊക്കെ ഒന്ന് കുറയുന്നതാണ്. പെട്ടെന്നുണ്ടാവുന്ന പനി, അതായത് ടെമ്പറേച്ചറൊക്കെ കൂടി വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണാൻ പോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ഞാൻ മൂന്നിതള് പനിക്കൂർക്ക ഇല അല്ലെങ്കിൽ കർപ്പൂരവല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഞാൻ മൈക്രോവേവിൽ വെച്ചിട്ട് വെറും അഞ്ച് സെക്കൻഡ് വെച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. സാധാരണ ഒരു പാൻ വെച്ച് ചൂടാക്കി മുകൾ ഭാഗവും താഴ്ഭാഗവും ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് വാട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇടികല്ലിൽ വെച്ച് ഒന്ന് ചതച്ച് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
ഒരിക്കലും ഇത് സ്റ്റൗ കത്തിച്ച് നേരിട്ട് വാട്ടിയെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഔഷധ ഗുണങ്ങളൊക്കെ പോയി പോകും. അതുകൊണ്ട് പാനിൽ വെച്ചിട്ട് തന്നെ വാട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആവി കയറ്റി വാട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അത് ഒരു ഇടികല്ലിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇടിച്ച് ചതച്ച് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ മൂന്നില മാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള നീരും കുറവായിരിക്കും കേട്ടോ. എന്നിരുന്നാലും ഒരു നേരം കൊടുക്കാനുള്ള ആ ഒരു മരുന്നിൻ്റെ അളവാണ് ഞാനിതിൽ കാണിക്കുന്നത്. നന്നായിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? വാടി കിട്ടി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ആ ഒരു ഇല, നല്ല ബലം പിടിച്ചിരിക്കുന്ന ഇല തളർന്നിരിക്കുകയും പിന്നെ അതിൽ നിന്നും ചാറ് അല്ലെങ്കിൽ നീര് പിഴിഞ്ഞെടുക്കാൻ വളരെ ഈസിയും ആയിരിക്കും. അങ്ങനെ ഞാനത് ഇവിടെ ചാറ് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുഴുവനായിട്ടും നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം തേനാണ്. കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം, ശോധന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ചെറുതേൻ ഒഴിവാക്കിയിട്ട് അതിന് പകരം പനം കൽക്കണ്ടം ഇടിച്ചതോ അല്ലെങ്കിൽ ചക്കരയുണ്ടല്ലോ അത് ആയാലും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ തേനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇത് അലിയിച്ചെടുക്കുക. മുലപ്പാൽ കുടിക്കുന്ന തീരെ ചെറിയ രണ്ട് വയസ്സിലും താഴെയുള്ള കുട്ടികൾക്കുണ്ടാവുന്ന കഫക്കെട്ടും കുറുകലും ഒക്കെ മാറാനായിട്ട് ഈ പനിക്കൂർക്കയുടെ ഈ നീര് തേനൊഴിക്കാതെ തന്നെ ഡ്രോപ്പായിട്ട് ഒരു മൂന്ന് ഡ്രോപ്പൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തേന് കൂടി ചേർത്തിട്ട് ഒരു അര സ്പൂൺ കഴിക്കുന്നതായിരിക്കും നല്ലത്. വെറും വയറ്റിൽ കൊടുക്കുന്നത്, അതായത് ഭക്ഷണത്തിന് മുമ്പായിട്ട് കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും ഉത്തമം. ഇനി മുതിർന്നവർക്കായാൽ അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ അളവിന് തുടർച്ചയായി ആറ് ദിവസം എന്ന കണക്കിന്, അതിപ്പോൾ കുട്ടികളുടെ കാര്യം പറഞ്ഞാലും മുതിർന്നവരുടെ കാര്യം പറഞ്ഞാലും തുടർച്ചയായി ആറ് ദിവസം കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര വലിയ കഫക്കെട്ടാണെന്നുണ്ടെങ്കിലും മാറിക്കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു മഞ്ഞുകാലത്തൊക്കെ നമുക്കെല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ചുമ, ജലദോഷം, കഫക്കെട്ട്, മൂക്കടപ്പ് എന്നുള്ളതൊക്കെ. അപ്പോൾ അതെല്ലാം നമുക്ക് മാറ്റി കിട്ടാനായിട്ട് വീട്ടിലുള്ള ഈ ഒരു ചെടിയുടെ ഇലകൾ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കുത്തി കുത്തിയുള്ള ചുമയാവട്ടെ, വരണ്ട ചുമയാവട്ടെ, ഇല്ലെങ്കിൽ നല്ല കഫത്തോടു കൂടിയുള്ള ചുമയാവട്ടെ, ഇനി അതിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു കഫ് സിറപ്പ് എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ പനിക്കൂർക്കയുടെ ഇല തന്നെ മൂന്നെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതെടുക്കുന്നുണ്ട്.
കൂടെ തന്നെ രണ്ട് തിപ്പല്ലി ഞാൻ ദാ ഇതുപോലെ ഒടിച്ചിടുന്നുണ്ട് കേട്ടോ. തിപ്പല്ലിയുടെ ഗുണങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ ഉണങ്ങിയ തിപ്പല്ലി, അതായത് വീട്ടിൽ തന്നെ ഉണ്ടായത്, അത് നന്നായിട്ട് പഴുത്തത് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഉണങ്ങിയ തിപ്പല്ലിയാണ് ഞാനിവിടെ ഒടിച്ചിട്ട് കൊടുക്കുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ലിറ്ററോളം ചൂടുവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, അതൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പനം കൽക്കണ്ടം അല്ലെങ്കിൽ വെളുത്ത കൽക്കണ്ടം ഏതായാലും മതി കേട്ടോ. അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഞാനിപ്പോൾ വെളുത്ത കൽക്കണ്ടം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് ഇത് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് തിളച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് കുറച്ച് നേരം കൂടി ഒരു അഞ്ച് മിനിറ്റോളം കൂടി ഒന്ന് തിളപ്പിച്ച് അതൊന്ന് വറ്റിക്കോട്ടെ. ഒത്തിരി അങ്ങ് വറ്റിപ്പോകണ്ട കേട്ടോ, ഒരു നാല് അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ പോകണ്ട. ചെറുതീയിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് മൂടി വെക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറുക. കുറഞ്ഞത് ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നമ്മളിത് അടച്ചു വെക്കുക. എന്നാലാണ് അതിൻ്റെ ആ ഒരു പനിക്കൂർക്കയുടെ സത്തായാലും തിപ്പല്ലിയുടെ സത്തായാലും എല്ലാം ഇറങ്ങി ആ ഒരു വെള്ളത്തിന് അതിൻ്റേതായ ഔഷധ ഗുണങ്ങൾ കിട്ടുന്നത്. ഇനി അത് ഞാനിപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല. ഒരുവിധം ഒന്ന് തണുത്താറി വരുന്ന സമയത്ത് ഞാനതിൽ നിന്നും ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. ഈ ഒരു കണക്കിനാണ് നമ്മളിത് കഴിക്കേണ്ടത്. കുഞ്ഞു കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു നേരം, അതായത് ഭക്ഷണത്തിന് മുമ്പ് വെറും വയറ്റിൽ കൊടുക്കുന്നതാണ് അത്യുത്തമം. ഇനി രാത്രിയാണ് കൊടുക്കുന്നതെങ്കിൽ ഭക്ഷണത്തിന് മുമ്പായിട്ട് ഇത് ദാ ഈ ഒരളവിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിത് ഇവിടെ നമ്മൾ മരുന്നൊക്കെ എടുക്കുന്ന കഫ് സിറപ്പിൻ്റെ മരുന്നൊക്കെ എടുക്കുന്ന ഒരു മെഷർമെൻറ്റ് കപ്പിൽ പത്ത് എം എൽ ആണ് ആ ഒരു സ്പൂൺ കൊണ്ട് കിട്ടുന്നത്. ഇനി മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ ആ കപ്പ് നിറച്ച് ഇരുപത് എം എല്ലോളം, അതായത് രണ്ട് സ്പൂൺ കണക്കിന് നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്നും വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കുണ്ടാവുന്ന സാധാരണ അണുബാധ ഇൻഫെക്ഷൻസിൽ നിന്നെല്ലാം നമുക്ക് പ്രതിവിധിയായിട്ട് ഈ ഒരു സിറപ്പ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പ്രകൃതിദത്തമായ രീതിയിൽ മറ്റു മരുന്നുകളുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടണം എന്നില്ല. കുറഞ്ഞത് ആറ് ദിവസം, അതല്ലെങ്കിൽ ഒമ്പത് ദിവസം എന്ന കണക്കിന് വേണം ഇത് നമ്മൾ ശീലമാക്കാനായിട്ട്. അപ്പോൾ ഇത് മാത്രമല്ല, പനിക്കൂർക്ക ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുന്നതായാലും പൊതുവെ ഉണ്ടാകുന്ന പനി, ജലദോഷം എല്ലാം തടയാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി അതല്ല, പനിക്കൂർക്ക ഇലയുടെ തണ്ട് നമ്മളിത് വലിച്ചെറിയേണ്ട കാര്യമില്ല. അത് ഒന്ന് ചതച്ച് അല്ലെങ്കിൽ അങ്ങനെ തന്നെ അതുപോലെ രണ്ട് മൂന്ന് ഇല ഒന്ന് നമ്മൾ കയ്യിൽ കൂട്ടി തിരുമ്മിയതിന് ശേഷം ഇതുപോലെ പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പാറ്റകളുടെ ശല്യം ആ ഭാഗത്തൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അങ്ങനെയും കുറച്ച് ഉപകാരങ്ങൾ പനിക്കൂർക്ക ഇലയും തണ്ടും കൊണ്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ എടുക്കുന്ന സമയത്ത് അതൊക്കെ നന്നാക്കി കഴിഞ്ഞതിന് ശേഷം കയ്യിലൊരു ഉളുമ്പ് മണം ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെ പനിക്കൂർക്ക ഇല ഒന്ന് കൂട്ടി തിരുമുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറി അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ഇനിയും ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷന് കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.